യുവത്വം. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ ചർമ്മ സംരക്ഷണത്തിൽ എന്ന പോലെ തന്നെ ഭക്ഷണത്തിലും ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതിനായി കഴിക്കേണ്ട പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Carrot. Beta carotene, vitamin A എന്നിവയാൽ സമ്പന്നമായ ഒന്നാണ് ക്യാരറ്റ്. ഇത് കഴിക്കുന്നത് ചർമ്മകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും അൾട്രാവയലറ്റ് രശ്മികൾ മൂലമുള്ള കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കും. അവയിലെ ആന്റിഓക്സിഡന്റുകൾ ചുളിവുകളും നേർത്ത വരകളും ഉണ്ടാകുന്നത് തടയാനും നല്ലതാണ്. ചീര. ഇരുമ്പ്, വിറ്റാമിൻ സി, ആന്റിഓക്സിഡന്റുകൾ എന്നിവയെല്ലാം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചീര. ഇത് കഴിക്കുന്നത് കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തെ ദൃഢമാക്കുകയും ചെയ്യും. അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദം തടയുന്നതിനും ഇത് സഹായിക്കും. തക്കാളി. സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്ന ശക്തമായ ആന്റിഓക്സിഡന്റായ ലൈക്കോപീൻ തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ചർമ്മത്തിന്റെ ഇലാസ്തികത നിലനിർത്താനും കരുവാളിപ്പ് കുറയ്ക്കാനും സഹായിക്കും. ഇത് പതിവായി കഴിക്കുന്നത് നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെയ്യും. മധുരക്കിഴങ്ങ്. ബീറ്റാ കരോട്ടിന്റെ വളരെ മികച്ച ഒരു ഉറവിടമാണ് മധുരക്കിഴങ്ങ്. ഇത് കഴിക്കുന്നത് ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്തുകയും കേടായ കോശങ്ങൾ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇവ ചർമ്മത്തിന് ഉള്ളിൽ നിന്ന് ജലാംശം നൽകുകയും വരൾച്ചയും കുറയ്ക്കുകയും ചെയ്യും. ക്യാപ്സിക്കം. ക്യാപ്സിക്കത്തിൽ ഉയർന്ന അളവിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് ഗുണകരമാണ്. ചർമ്മത്തിന്റെ ദൃഢത നിലനിർത്താനും ചൊറിച്ചിൽ തടയാനും ഇവ സഹായിക്കും. ഇവയിലെ ആന്റിഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്തും. ബ്രോക്കോളി. ബ്രൊക്കോളിയിൽ വിറ്റാമിൻ എ, സി, ഇ എന്നിവ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ ആരോഗ്യകരവും യുവത്വമുള്ളതുമായി നിലനിർത്തും. ഇത് ചർമ്മത്തിന്റെ കേടുപാടുകൾ മാറ്റുകയും മലിനീകരണത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. വെള്ളരിക്ക. വെള്ളരിക്കയിൽ ജലാംശം കൂടുതലായതിനാൽ ഇത് ചർമ്മത്തിന് ആഴത്തിൽ ജലാംശം നൽകുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യും. അവയിൽ അടങ്ങിയിരിക്കുന്ന സിലിക്ക ചർമ്മത്തിന്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചുളിവുകൾ കുറയ്ക്കുകയും ചെയ്യും. ഇത് ചർമ്മത്തിന്റെ യുവത്വവും നിലനിർത്തും. മത്തങ്ങ. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകുന്ന എൻസൈമുകൾ, ആൽഫ ഹൈഡ്രോക്സി ആസിഡുകൾ, വിറ്റാമിനുകൾ എന്നിവയുടെയൊക്കെ വളരെ നല്ലൊരു ഉറവിടമാണ് മത്തങ്ങ. ഇതിൽ അടങ്ങിയിരിക്കുന്ന സിങ്കെണ്ണ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുകയും മുഖക്കുരു തടയുകയും യുവത്വം നിലനിർത്തുകയും ചെയ്യും.